പാലിയേക്കരയിലെ ടോൾ പിരിവ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട സി പി ഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. ദേശീയപാതയിൽ സഞ്ചരിക്കുന്നവർക്ക് ദുരിതം മാത്രമെന്നും ടോൾ പിരിവ് റദ്ദാക്കാൻ ദേശീയപാത അതോറിറ്റി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പ്രമേയത്തിൽ പറയുന്നു. നടരാജുണ്ട് വിവരങ്ങൾ നൽകാനായി. നടരാജ്, പാലിയേക്കരയിലൂടെ പോകുന്ന ഏതൊരാളും മനസ്സിലാഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ടോൾ എന്നാണ് ഒന്ന് തീരുക, അല്ലെങ്കിൽ എന്നാണ് ഇതൊന്ന് ഒരു അറുതി വരിക എന്ന് ഏതൊരാളും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ സി പി ഐയും അതിനനുകൂലമായ ഒരു നിലപാടെടുത്തിരിക്കുന്നു. പ്രമേയത്തിൽ പറയുന്ന കാര്യം എന്താണ്?
നമുക്കറിയാവുന്ന പോലെ പതിമൂന്ന് വർഷത്തിലധികമായി പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നു. പക്ഷേ മികച്ച നിലവാരമുള്ള റോഡുകൾ ലഭിക്കുന്നില്ല. മണ്ണുത്തി അങ്കമാലി റോഡിൽ ആമലൂർ, പേരാമ്പ്ര, മുരിങ്ങൂർ, കൊരട്ടി, ചിറകര എന്നിവിടങ്ങളിൽ രൂക്ഷമായ ഗതാഗത കുരുക്കാണുള്ളത്. ബദൽ യാത്രാ സൗകര്യം ഒരുക്കുന്നുമില്ല. ദേശീയപാത അടച്ചു കെട്ടരുത് ജനപ്രതിനിധികളും നാട്ടുകാരും നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അത് ചെവിക്കൊള്ളാതെയുള്ള നടപടികളാണ് ഇത്തരത്തിൽ പുരോഗമിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐയുടെ ജില്ലാ സമ്മേളനം ഇന്ന് പ്രമേയം പാസാക്കിയത്. പലയിടത്തും സർവീസ് റോഡുകൾ തകർന്നു. പുതിയ അടിപ്പാതകളുടെ നിർമ്മാണം ആരംഭിച്ച ശേഷം ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കുമുണ്ട്. ഇതൊന്നും പരിഹരിക്കാത്ത സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തുമെന്നുമാണ് സി പി ഐ ആവശ്യപ്പെടുന്നത്. ദേശീയപാത അതോറിറ്റിയോടാണ് പാർട്ടി ഈ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്.